നമ്മുടെ കഴിഞ്ഞ വീഡിയോസിൽ chocolate ബേസിൻ്റെ റെസിപ്പി ചോദിച്ച് കുറച്ച് കമൻസ് കണ്ടിരുന്നു. റെസിപ്പി വീഡിയോസ് നമ്മുടെ ഷോർട്സിൽ ഒതുക്കൽ പാടായതുകൊണ്ട് ഞാൻ വിചാരിച്ചു എനിക്കൊരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. എങ്കിലും ഒരുപാട് ലോങ് ആവാതെ ഞാൻ നോക്കിയിട്ടുണ്ട്. chocolate ബേസിന് ഞാൻ സാധാരണ 200 ഗ്രാം മൈദയും ഡാർക്ക് കൊക്കോ പൗഡർ 1/4 cup plus 1 tablespoon, baking powder 1.5 teaspoon, baking soda 1/4 teaspoon. Baking soda എടുക്കുമ്പോൾ ഞാനങ്ങനെ വടിച്ച് എടുക്കാറില്ല, കുറച്ച് കൂടുതൽ, അതായത് 1/4 ടീസ്പൂണിനേക്കാളും ഒരു പൊടിക്ക് കൂടുതലൂടെ എടുക്കാറുണ്ട്. പിന്നെ കുറച്ച് സോൾട്ടോടെ ഇട്ടിട്ട് ഞാൻ യൂഷ്വലി 3 തവണയാണ് അരിച്ചെടുക്കുന്നത്. ബേക്കിംഗ് പഠിച്ചു വരുന്ന ടൈമിൽ ഞാനും യൂട്യൂബിൽ കുറേ റെസിപ്പി വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ചെയ്ത് നോക്കിയിട്ടുള്ളത്. പക്ഷേ ആക്ച്വലി എനിക്കൊന്നും തന്നെ വർക്കായിട്ടില്ല. പിന്നെ നമ്മൾ കുറേ തവണ ഉണ്ടാക്കി നോക്കിയപ്പം ഏകദേശം ഒരു ഐഡിയ കിട്ടി, ഏതൊക്കെ എത്രത്തോളം അളവിലിട്ടാൽ എങ്ങനെയൊക്കെ മാറ്റം വരും എന്നൊക്കെ. അപ്പം അതനുസരിച്ച് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മാറ്റി മാറ്റി നോക്കിയപ്പം ഈ ഒരു റെസിപ്പി കിട്ടി. ഇനി ഞാൻ സാധാരണ 5 എഗ്ഗാണ് എടുക്കാറുള്ളത്. റെഡ് വെൽവെറ്റ് ആണെങ്കിൽ മാത്രം 4 എഗ്ഗാണ് എടുക്കാറുള്ളൂ. വാനില എസൻസ് ഞാൻ 1 ടീസ്പൂണാണ് ആഡ് ചെയ്യുന്നത്. ആ ഒരു അടപ്പിലെ അളവെന്ന് പറയുന്നത് കറക്റ്റ് ഈ ഒരു ടീസ്പൂൺ അളവാണ്. സൺഫ്ലവർ ഓയിൽ അരക്കപ്പാണ് സാധാരണ റെസിപ്പി വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇതാണ് അരക്കപ്പ്, ഇതിൻ്റെ ഒരു 3/4 കപ്പാണ് ഞാൻ സാധാരണ എടുക്കുന്നത്. നമ്മളെപ്പോഴും ബേക്കിങ്ങിന് യൂസ് ചെയ്യുന്ന റോ മെറ്റീരിയൽസ്, കൊക്കോ പൗഡർ, അതുപോലെ വാനില എസൻസ്, അതെല്ലാം അത്യാവശ്യം നല്ലൊരു ബ്രാൻഡഡ് ആയിട്ടുള്ളത് തന്നെ യൂസ് ചെയ്യുക. ഇതിൻ്റെ എല്ലാം ക്വാളിറ്റി നമ്മുടെ കേക്കിനെ അഫക്റ്റ് ചെയ്യുന്ന ഒരു മെയിൻ ഫാക്ടർ തന്നെയാണ്. എഗ്ഗും വാനില എസൻസും കൂടെ നന്നായിട്ട് ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി വരുന്ന ആ ഒരു ടൈം വരെ ഞാൻ ബീറ്റ് ചെയ്യും. ബീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ബബിൾസ് ബബിൾസ് ആയിട്ട് ഇങ്ങനെ ഇത് പൊങ്ങി വരുന്നത്. ഒരു ടൈം എത്തിക്കഴിയുമ്പോൾ ബബിൾസ് പിന്നെ പ്രൊഡ്യൂസ് ചെയ്യാതെ വരും. ആ ഒരു ടൈമിൽ ഞാൻ ബീറ്റ് ചെയ്യുന്ന സ്റ്റോപ്പ് ചെയ്തിട്ട് പൗഡേഡ് ഷുഗർ ഇടും. കറക്റ്റ് 2 കപ്പ് പൗഡേഡ് ഷുഗറാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. 2 ബാച്ചായിട്ടാണ്. ആദ്യം ഒരു കപ്പിട്ട് ജസ്റ്റ് ഒന്ന് അത് മിക്സ് ചെയ്തെടുത്തിട്ട് സെക്കൻഡ് കപ്പ് ഇടും. ഷുഗർ ബാറ്ററിൽ അത്യാവശ്യം മിക്സ് ആയി എന്ന് തോന്നിക്കഴിയുമ്പം ഞാൻ നമ്മുടെ സൺഫ്ലവർ ഓയിലും കൂടി ആഡ് ചെയ്യും. ഓയിൽ ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു 2-3 റൗണ്ടും കൂടി ബീറ്റ് ചെയ്തിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്യും. കേക്കിലോട്ട് നമുക്ക് പാലോ അല്ലെങ്കിൽ ചെറു ചൂടുവെള്ളം ആഡ് ചെയ്യാം. തിളച്ച പാൽ അങ്ങനെ തന്നെ ആഡ് ചെയ്യരുത്, അതൊരു ചെറിയ ചൂടിലോട്ട് എത്തിയിട്ടേ ആഡ് ചെയ്യാവുള്ളൂ. വെള്ളമാണെങ്കിലും ചെറു ചൂടുള്ള വെള്ളം വേണം ആഡ് ചെയ്യാൻ. ഞാൻ സാധാരണ പാലും യൂസ് ചെയ്ത് ചെയ്യാറുണ്ട്, വെള്ളം യൂസ് ചെയ്തും ബേക്ക് ചെയ്യാറുണ്ട്. രണ്ടിനും സെയിം എഫക്റ്റാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് 2-3 ബാച്ചായിട്ടാണ് നമ്മുടെ ബാറ്ററിലേക്ക് ഇട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. 2 ബാച്ച് മിക്സ് ചെയ്ത് കഴിയുമ്പം ഞാൻ കുറച്ച് പാലൊഴിച്ച് അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കും. അത് ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് മൂന്നാമത്തെ ബാച്ച് ഇടും. എന്നിട്ട് ലാസ്റ്റ് ഞാൻ കുറച്ചും കൂടെ വെള്ളം അല്ലെങ്കിൽ പാല് ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഞാൻ കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത് ഓവനിലല്ല, ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടാണ്. ഞാൻ ഡ്രൈ ഇൻഗ്രീഡിയൻസും ബാറ്ററും കൂടെ മിക്സ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ സ്റ്റവ് ഓണാക്കി ഒരു 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാൻ വെക്കും. ഓവനിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ 180 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 10 മിനിറ്റ് വയ്ക്കുക. ഗ്യാസ് സ്റ്റോപ്പിലാണെങ്കിൽ ഹൈ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് വയ്ക്കുക. ബാറ്റർ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ബേക്ക് ചെയ്യാൻ വെക്കുന്നത്. സാധാരണ റിബൺ കൺസിസ്റ്റൻസി എന്നാണ് പറയുന്നത്, പക്ഷെ എനിക്ക് അങ്ങനെ വെക്കുമ്പോൾ അത്ര സെറ്റായിട്ട് കിട്ടാറില്ല. ഞാൻ കുറേ പരീക്ഷണം നടത്തിയപ്പം എനിക്ക് ഇതാണ് കറക്റ്റ് കിട്ടുന്നത്. ഇത് റിബൺ കൺസിസ്റ്റൻസി ആണോ എന്ന് വെച്ചാൽ കുറച്ചും കൂടി ലൂസ് ആയിട്ടുള്ള റിബൺ കൺസിസ്റ്റൻസി. 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത നമ്മുടെ ഓവൻ സെറ്റപ്പിൽ 37 മിനിറ്റ്സ്, കറക്റ്റ് 37 മിനിറ്റ്സ് ആണ് എനിക്ക് ബേക്കായി കിട്ടുന്നത്. അത് പലർക്കും പല ടൈമിങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വ്യത്യാസം ഉണ്ടാവും. ബേക്ക് ചെയ്യാൻ വെക്കുന്ന ആദ്യത്തെ 5 മിനിറ്റ് ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെക്കുന്നത്. ആദ്യത്തെ 5 മിനിറ്റ് ആയി കഴിയുമ്പം ഞാൻ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി. ഈ കേക്കും കറക്റ്റ് 37 മിനിറ്റ്സ് കൊണ്ടാണ് നമുക്ക് ബേക്കായി കിട്ടിയത്. നിങ്ങൾ ഈ മെത്തേഡ് അനുസരിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു 30 മിനിറ്റ്സ് ഒക്കെ ആയി കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കുക ആയിട്ടുണ്ടോന്ന്. ആയിട്ടില്ലെങ്കിൽ മാത്രം കുറച്ച് നേരം കൂടെ വെക്കുക. ഞാൻ ബോത്ത് ഓവനിലും ഗ്യാസ് സ്റ്റോപ്പിലും ബേക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് കുറച്ചും കൂടെ കംഫർട്ട്, കേക്ക് കുറച്ചും കൂടെ സ്പഞ്ചായിട്ട് കിട്ടുന്നതും ഈ ഗ്യാസ് സ്റ്റോപ്പിൽ വെക്കുമ്പോഴായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ആൻഡ് അപ്പോൾ അത്രേ ഉള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു റെസിപ്പി വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയുക, ക്ലിയർ ആയിട്ടില്ലെങ്കിലും പറയുക. ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് കുറേ മിസ്റ്റേക്സ് ഉണ്ടാവും, എന്താണേലും പറയുക. അപ്പം ടാറ്റാ.